മല്ലപ്പള്ളി കാർഷിക ഗ്രാമവികസന ബാങ്കിൽ സ്വർണ്ണ പണയ വായ്പ പദ്ധതി ആരംഭിച്ചു. ഇതിന്റെ ഉദ്ഘാടനം മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല നിർവഹിച്ചു.
മല്ലപ്പള്ളി പ്രാഥമിക സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിലാണ് സ്വർണ്ണപ്പണയ വായ്പ പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനം മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എം എൽ എ നിർവഹിച്ചു.
മിക്കവാറും കേരളത്തിലെ എല്ലാ സഹകരണ ബാങ്കുകളും, വലിയ ബാങ്കുകൾ, കമ്പ്യൂട്ടറൈസേഷൻ അവർ തന്നെ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തിനാണ് സെൻട്രലി ഒരു കമ്പ്യൂട്ടറൈസേഷന്റെ ആവശ്യം? അതും ദിനേശ് ബീഡി സംഘത്തിനാണ് അതിന്റെ ക- കരാർ കൊടുക്കാൻ പോകുന്നത്. അങ്ങനെ കൊടുക്കുമ്പോൾ എല്ലാ ബാങ്കിലെയും ഡിപ്പോസിറ്റുകൾ മനസ്സിലാക്കി അത് കേരള ബാങ്കിലേക്ക് കൊണ്ടുവന്ന് കേരള ബാങ്കിലെ പണം അവർക്ക് എടുക്കാനും ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ സാമ്പത്തിക ഞെരുക്കമില്ലാതെ കൊണ്ടുപോകാനുമുള്ള ഒരു തന്ത്രമാണ് അത്. വലിയ തോതിലുള്ള പ്രതിസന്ധി ഇന്ന് കേരളത്തിൽ ഉണ്ടാക്കാൻ പോവുകയാണ്. കഴിഞ്ഞ ദിവസം എല്ലാ സഹകാരികളും, അല്ലേ, ആ, ജില്ലാ ക- ജില്ലാ തലത്തിൽ വലിയ പ്രതിഷേധം ഉണ്ടാക്കിയിട്ടുണ്ട്. മാത്രമല്ല, സഹകരണ ബാങ്കുകളെ ഒരു ഭാഗത്ത് ആർ ബി ഐ തന്നെ പ്രശ്നം ഉണ്ടാക്കും. ബാങ്കുകൾ എന്ന പേര് ഉപയോഗിക്കാൻ പാടില്ല. ആർ ബി ഐയുടെ കർശനമായ നിയന്ത്രണങ്ങളാണ്. ആ അതോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെന്റ് തന്നെ സഹകരണ മേഖലയെ പിടിമുറുക്കുകയാണ്. മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾ രൂപീകരിച്ചുകൊണ്ട് സഹകരണ ബാങ്കുകളെ ഞെരുക്കാനാണ് കേന്ദ്ര ഗവൺമെന്റ് ശ്രമിക്കുന്നത്. അതിന് നേതൃത്വം കൊടുക്കുന്ന അമിത്ഷായാണ്. അമിത്ഷായ്ക്കാണ് ഇപ്പം സഹകരണ നിയമ സഹകരണ വകുപ്പ് കേന്ദ്രത്തിൽ. വാസ്തവത്തിൽ സഹകരണം എന്നത് സ്റ്റേറ്റ് സബ്ജക്റ്റാണ്, സംസ്ഥാന വിഷയമാണ്. കേന്ദ്രത്തിന് ഇടപെടാൻ ആവശ്യമില്ല. പക്ഷേ ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് തന്നെ നേരിട്ട് സംസ്ഥാനങ്ങളോട് ആലോചിക്കാതെ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾ ഉണ്ടാക്കി പ്രവർത്തിക്കുകയാണ്. വേറെ പദ്ധതി നിധി നിങ്ങൾ പറഞ്ഞു, അല്ലേ? അല്ലേ? കോപ്പറേറ്റീവ് സൊസൈറ്റി നിധി. ഇതൊന്നും സംസ്ഥാന ഗവൺമെന്റ് അറിയാതെ കേന്ദ്ര ഗവൺമെന്റ് നേരിട്ട് നടത്തുന്ന ചില സഹകരണ രീതികളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആദ്യ പണയം മുൻ രാജ്യസഭാ ഉപാധ്യക്ഷൻ പ്രൊഫസർ പി ജെ കുര്യൻ സ്വീകരിച്ചു. ബാങ്ക് പ്രസിഡന്റ് സുരേഷ് ബാബു പാലാഴി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Bank vice president K G Sabu, കേന്ദ്ര ബാങ്ക് പ്രതിനിധി ജി സതീഷ് ബാബു, ഭരണസമിതി അംഗങ്ങളായ Thomas T Thuruthikkattil, T G Raghunatha Pillai, T P Bhaskaran, advocate George Varghese, Sugathakumari K, Radhasree S എന്നിവർ പ്രസംഗിച്ചു.